അപകടത്തിന് രണ്ടു മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനും ഉണ്ടായിരുന്നു അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സിയാണ് വിമാനത്തിലുള്ള തകരാറുകൾ സംബന്ധിച്ച് വീഡിയോകളും ഫോട്ടോകളും സഹിതം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് And it's so many people, they are u using these magazines, AC is not working at all. at all, and as usual your TV screens are also not working, neither this button for calling the cabin crew, nothing is working, nothing, not even the light is working. is this what you are providing and as usual that is why Air India is considered as one of the worst airlines in the world AC is still not working at today it is very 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 hot in Delhi See? and it's a Dreamliner 787 50 വിമാനത്തിലെ എ സിയോ ലൈറ്റുകളോ സീറ്റുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന എന്റർടൈൻമെന്റ് സിസ്റ്റമോ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് ആകാശ്വത്സ വീഡിയോയിൽ പറയുന്നത് എ സി പ്രവർത്തിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നതും മാഗസിൻ ഉപയോഗിച്ച് വീശുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം